നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഏറെ കാത്തിരുന്ന് ലഭിച്ച കണ്ണൂർ എയർപോർട്ട് ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കാതെ പ്രവാസികൾ കുഴയുകയാണ്. അതായത് വിമാന സർവീസുകളുടെ കുറവും അമിത ടിക്കറ്റ് ചാർജുമാണ് പ്രവാസികളെ കണ്ണൂർ എയർപോർട്ടിലൂടെയുള്ള യാത്രയിൽ നിന്നും ഇപ്പോൾ പിന്തിരിപ്പിക്കുന്നത്. അങ്ങനെ നിലവിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് Gulf മേഖലയിലേക്ക് മാത്രമാണ് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ സെക്ടറിലെ യാത്ര പ്രവാസികൾക്ക് കാര്യക്ഷമമായി ഉപയോഗിക്കാനാവുന്നില്ല എന്നതാണ് സത്യം. അമിത നിരക്കും സർവീസുകളുടെ അപര്യാപ്തതയുമാണ് പ്രവാസികളെ ഇപ്പോൾ പിന്തിരിപ്പിക്കുന്നത്. കുടുംബമായി യാത്ര നടത്താൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെ പലപ്പോഴും നിരക്ക് വർധനവും മറ്റ് എയർപോർട്ടുകളിലേക്ക് മാറ്റാൻ കാരണമാവാറുണ്ട് എന്നതാണ് നിലവിലെ സാഹചര്യമെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ അഭിപ്രായം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തി. പ്രവർത്തനം തുടങ്ങി നാല് വർഷം പിന്നിടുമ്പോഴും വിമാന സർവീസുകൾ കാര്യമായി വർദ്ധിച്ചിട്ടുമില്ല. പുതിയ കമ്പനികളുടെ സർവീസിനെത്തുന്ന സാഹചര്യവും ഉണ്ടായിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര ഇടപെടൽ വിഷയത്തിൽ ഉണ്ടാവണം എന്ന് കാലങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെ ഒരു നീക്കവും സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രവാസികൾ പരാതിപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. അതോടൊപ്പം തന്നെ ലോകകപ്പ് കാണാൻ മത്സര ടിക്കറ്റ് ഇല്ലാത്തവർ ഇനി വിഷമിക്കേണ്ട, Qatar ഇലേക്ക് വരാം എന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കുന്നത്. പ്രവേശനത്തിന് ഹയാ കാർഡ് മാത്രം മതിയാകും. W W W dot Hayya dot Qatar two thousand twenty two dot Q A slash എന്ന ഹയാ പോർട്ടൽ മുഖേന കാർഡിനായി അപേക്ഷ നൽകേണ്ടതാണ്. ലോകകപ്പ് ടിക്കറ്റ് എടുക്കാത്തവർക്കും Qatar ഇലെ ലോകകപ്പ് കാഴ്ചകൾ ആസ്വദിക്കാൻ അവസരം നൽകാൻ ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ പ്രഖ്യാപനവുമായി അധികൃതർ രംഗത്തെത്തിയത്. അപേക്ഷയ്ക്ക് അംഗീകാരം ലഭിക്കുന്നതോടെ പ്രവേശനാനുമതിക്ക് അപേക്ഷകന്റെ ഇമെയിൽ വിലാസത്തിൽ ലഭിക്കും. Qatar ഇലെത്തുമ്പോൾ താമസിക്കാനുള്ള സ്വീകരിച്ച ഹോട്ടൽ ബുക്കിംഗും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഒരാൾക്ക് അഞ്ഞൂറ് റിയാലാണ് ഫീസ്. അതേസമയം പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയിട്ടില്ല. അക്കോമഡേഷൻ ബുക്കിംഗിനായി W W W dot Qatar two thousand twenty two dot Q A slash book slash E N slash എന്ന ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം Qatar ഇൽ നടക്കുന്ന ഫിഫ ലോകകപ്പ് ടൂർണമെന്റിന്റെ ആദ്യ നാല് ദിവസങ്ങളിൽ ദോഹ മെട്രോയിലും ലുസൈൽ ട്രാമിലുമായി യാത്ര ചെയ്തത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ പേർ. ലോകകപ്പ് സ്റ്റേഡിയങ്ങൾ, ഫാൻ സോണുകൾ, വിനോദ കേന്ദ്രങ്ങൾ, ടൂറിസം സെന്ററുകൾ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് യാത്രക്കാരാണ് ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിച്ചതെന്ന് Qatar റെയിൽവേ കമ്പനിയായ Qatar റെയിൽ അറിയിച്ചു. ദോഹ മെട്രോയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിച്ച ദിവസങ്ങളായിരുന്നത്. മൂന്ന് ലൈനുകൾ വഴി വിവിധ ടെർമിനലുകളിലേക്ക് ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ യാത്ര ചെയ്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.